ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു ന്യൂസ് പറയാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതായത് തൊഴിലുറപ്പിൻ്റെ വേതനം കൂടിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിന് 369 രൂപയാണ് കൂട്ടിയത്. അത് 23 രൂപയാണ് നിലവിൽ കൂട്ടിയിരിക്കുന്നത്. ബാക്കി സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിന് 20, എന്താ പറയുക, 6.3 ശതമാനത്തോളം വർധനവ് വന്നിട്ടുണ്ട്. 20% വർധനവിനായിരുന്നു പാർലമെൻ്ററി സമിതി ശുപാർശ ചെയ്തത്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ 6.3 ശതമാനമാണ് വർധനവ് ഉണ്ടായിരിക്കുന്നത്. അതായത് 369 രൂപയാണ് ആക്കിയത്. അതായത് കേരളത്തിൻ്റെ എല്ലാ സംസ്ഥാനങ്ങളും നോക്കുമ്പോൾ കേരളത്തിൻ്റെ കാട്ടിയും കൂടുതലുള്ളത് ഒന്ന് ഹരിയാനയിലാണ്, 400 രൂപയുണ്ട്. അതേപോലെ നോക്കുമ്പോൾ കർണാടകയിൽ 370 രൂപയാണ്. അതായത് കേരളത്തിൻ്റെ കാട്ടി 1 രൂപ കൂടുതലാണ് അവിടുത്തെ തൊഴിലുറപ്പ് വേതനമായി ലഭിക്കുന്നത്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ കേരളത്തിൻ്റെ പുറകിലായിട്ടാണ് കാണുന്നത്. അതായത് നിലവിലെ ആൻഡമാൻ ആൻഡ് നിക്കോബാറിൽ 361 രൂപ വേതനം ലഭിക്കുന്നുണ്ട്. ബാക്കിയുള്ള ഈ മൂന്ന് സ്റ്റേറ്റുകളിൽ മാത്രമേ കേരളത്തിൻ്റെ കാട്ടിയും കൂടുതൽ വേതനം ലഭിക്കുന്നുള്ളൂ. അതായത് കർണാടക നോക്കുമ്പോൾ 1 രൂപയുടെ വ്യത്യാസമാണുള്ളത് കേരളത്തിന്. കർണാടകയെ നോക്കുമ്പോൾ 370 രൂപയാണ് കർണാടകയ്ക്ക് നൽകുന്നത്. 369 ആണ് കേരളത്തിന് നിലവിൽ അടുത്ത മാസം ഏപ്രിൽ 1 മുതൽ ലഭിക്കുക. ഇത് അതായത് നമ്മുടെ പാർലമെൻ്ററി സമിതി ശുപാർശ ചെയ്തത് 150 തൊഴിൽ ദിനമാക്കണമെന്നും അതേപോലെ 20% വർധനവ് തൊഴിലുറപ്പിൻ്റെ വേതനത്തിൽ ഉണ്ടാക്കണമെന്നായിരുന്നു ശുപാർശ. എന്നാൽ എല്ലാ, എന്താ പറയുക, ശുപാർശ മൊത്തം എടുത്തോളുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വർധനവ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വാർത്ത വളരെ സന്തോഷകരമാണെന്ന് വിചാരിക്കുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങളെ വേതനം ലഭ്യമാക്കുന്നുള്ള കാര്യം അറിയാൻ കഴിഞ്ഞത്, അതായത് ഈ മാസത്തിൽ തന്നെ എന്തായാലും വേതനം വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് കറക്റ്റ് ഡേറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. ആരും ഇതിൻ്റെ താഴെ വേറൊന്നും പറയണ്ട, ഡേറ്റ് ഒന്നും കറക്റ്റ് കിട്ടിയില്ല. ഈ മാസം അവസാനത്തിൽ തരുമെന്നാണ് നമ്മുടെ പാർലമെൻറ്റിൽ MP ഈ വിഷയം ഉന്നയിച്ചപ്പോൾ ഇതിൻ്റെ മന്ത്രി, അതായത് കേന്ദ്ര മന്ത്രി പറഞ്ഞത് എത്രയും പെട്ടെന്ന് തൊഴിലുറപ്പിൻ്റെ വേതനം ലഭ്യമാക്കുന്നുള്ള കാര്യം ആയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. ഈ തൊഴിലുറപ്പിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോസ് ഓരോന്നും ചെയ്യുന്നത്. അപ്പം പലരും നമ്മുടെ കമൻറ്റ് താഴെ നിനക്കറിയില്ലെങ്കിൽ ചെയ്യണ്ട എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള പല കമൻറ്റും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കിട്ടുന്ന ഓരോരോ വിവരങ്ങൾ നിങ്ങളുമായിട്ട് പങ്കിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് തൊഴിലുറപ്പിൻ്റെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത് കൊണ്ട് ആയതിൻ്റെ ആ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓരോരോ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. Okay, thank.